എല്ലാവർക്കും Suraj vlogs-ലേക്ക് സ്വാഗതം. ഓം സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരു പരമ്പരാം. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം വയനാട്ടിലെ ദുരിതങ്ങൾ ദുരന്തം നമ്മളറിഞ്ഞു, ഉരുൾപൊട്ടിയുണ്ടായ. അപ്പോൾ അവരുടെ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ള, മരണപ്പെട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ കഴിയുന്നത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് കിട്ടിയ ചെറിയ ന്യൂസ് അനുസരിച്ചിട്ടാണെങ്കിൽ അവൾക്ക് അവർക്ക് അത്യാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അവിടെ എത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത് വീഡിയോകളിലൂടെയൊക്കെ. അപ്പോൾ അവർക്ക് ഇനി നമ്മൾ സഹായിക്കുന്നുണ്ടെങ്കിൽ അവരെ പുനരധിവസിപ്പിക്കുന്നതിന് സമയത്താണ്. അപ്പോൾ നമുക്ക് എന്തായാലും സഹകരിച്ചാൽ മതി. ഇപ്പം നിലവിലെല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്നാണ് ഒരു വീഡിയോ നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അവരുടെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക, ഒറ്റപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇത്രയൊന്നുമില്ല. നമ്മൾ ഇനിയും മഴയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കരുതി സൂക്ഷിച്ചിരിക്കുക. പിന്നെ അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്നവർ മറ്റേ പുഴയുടെ തീരത്ത് അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ജാഗര ജാഗരൂകരായിട്ടിരിക്കുക. അതുപോലെ തന്നെ അവിടെ നിന്നൊക്കെ മാറിയൊക്കെ താമസിക്കുക. പ്രകൃതി ദുരന്തം നമ്മളിലേക്ക് വന്നിട്ട് വരുന്നിട്ട് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സർക്കാരിനെ ആരിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പരമാവധി ഒഴിഞ്ഞ് മാറി നിൽക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നമ്മൾ അതാത് ദിവസമാണ് ആ വീഡിയോ എടുക്കുന്നതല്ല, നമ്മൾ കുറച്ച് ദിവസം മുമ്പ് എടുത്തു വെച്ച വീഡിയോസാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ദിവസമായിട്ട് നമുക്ക് അനുശോചനം അറിയിച്ചുകൊണ്ടൊരു വീഡിയോ ഇടാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്രിയ സഹോദരങ്ങൾക്ക് കണ്ണീർ പൊതിഞ്ഞ ആദരാഞ്ജലികളും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നു. അവരുടെ ആത്മാവിന് മോക്ഷം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് നിങ്ങൾക്കൊന്നും അറിയില്ല. എന്നാലും എല്ലാവരും പ്രാർത്ഥിക്കുക അവർക്ക് വേണ്ടിയിട്ട്. അത് മാത്രമേ പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ കുറച്ച് നാളുകാരെ നക്ഷത്രത്തെ വാശി പിടിപ്പിക്കുന്ന അത്ര നല്ലതായിട്ടുള്ള കാര്യമല്ല. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആ നക്ഷത്രക്കാരെയൊക്കെ നമ്മൾ വാശി പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത് വിനയായി തീരുന്ന കുറച്ച് നക്ഷത്രജാതരുണ്ട്. അപ്പോൾ അവരേതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വലുതായിട്ടൊന്നും ചെയ്യുന്നില്ല. അവരുടെ ഈ ദുരന്തങ്ങൾ കാരണം വലിയ വലിയ വീഡിയോസുകളൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സഹകരിക്കാം. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യും മറ്റുള്ളവരിലേക്ക് എത്തുകയൊക്കെ ചെയ്യുക. അപ്പോൾ ആ നക്ഷത്രജാതർ ആരൊക്കെ നോക്കാം. ഈ നക്ഷത്രങ്ങൾ വാശി പിടിപ്പിക്കരുത്, അത് വിനയായി തീരുന്ന നക്ഷത്രജാതർ ആരൊക്കെയാണെന്ന് നോക്കാം. മകീര നക്ഷത്രം, തിരുവാതിര നക്ഷത്രം, പുണർതം നക്ഷത്രം, ഉത്രം നക്ഷത്രം, വിശാഖം നക്ഷത്രം, പൂരുട്ടാതി നക്ഷത്രം, ഉത്രട്ടാതി നക്ഷത്രം, അത്തം നക്ഷത്രം, ചിത്തിര നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം, ഉത്രാടം നക്ഷത്രം, അവിട്ടം നക്ഷത്രം, അനിഴം നക്ഷത്രം, തിരുവോണം നക്ഷത്രം, രേ രേവതി നക്ഷത്രം. ഒന്നുകൂടി പറയാം. മകീരം, തിരുവാതിര, പുണർതം, ഉത്രം, വിശാഖം, പൂരുട്ടാതി, ഉത്രട്ടാതി, അത്തം, ചിത്തിര, തൃക്കേട്ട, ഉത്രാടം, അവിട്ടം, അനിഴം, തിരുവോണം, രേവതി എന്നീ നക്ഷത്രജാതരാണ് നമുക്ക് എന്താ അവർ വാശി പിടിപ്പിച്ച് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ജന്മത്ത് വരെ മിണ്ടാത്തൊരവസ്ഥകളിലേക്കൊക്കെ വരും. നമ്മളോട് കണ്ടാൽ പോലും നമുക്ക് എന്തെങ്കിലും ആപത്ത് വന്നാൽ പോലും അവർ തിരിഞ്ഞു നോക്കാത്തൊരു നക്ഷത്രജാതരായിട്ട് മാറും. അപ്പം അതുകൊണ്ട് അവരെ പരമാവധി ദേഷ്യം പിടിപ്പിക്കാതിരിക്കുക ഇരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേർന്നുകൊണ്ട് മുന്നേ പറഞ്ഞ വീഡിയോയിൽ ആദ്യം പറഞ്ഞ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരേക്കൊക്കെ എത്തിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.